നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലുണ്ടായ വളർച്ച ഞെട്ടിക്കുന്നതാണ്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ വ്യവസായത്തിലൂടെ സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ അത്ര ചില്ലറക്കാരല്ല എന്നും ലോകം മനസ്സിലാക്കി. ശത്രുക്കളെ കൃത്യമായി തിരിച്ചറിയാനും തിരിച്ചടിക്കാൻ പറ്റാത്ത വിധം പ്രഹരമേൽപ്പിക്കാനും നമ്മുടെ അതിർത്തികളിൽ കാവലാളുകളായി അത്യാധുനിക ആയുധങ്ങളടക്കം ഉണ്ട്. കര, സമുദ്ര, വായു വഴിയുള്ള ശത്രു സാന്നിധ്യത്തെ തകർക്കാൻ പാകത്തിന് എണ്ണമറ്റ ആയുധങ്ങളാണ് ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിന് സ്വന്തമായിട്ട് ഉള്ളത്. ഇക്കൂട്ടത്തിലെ ശക്തമായ ഒരു ആയുധമാണ് ചൈനയ്ക്കും പാകിസ്ഥാനും തലവേദനയാകുന്നത്. നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ വികസിപ്പിക്കുന്ന K-6 hypersonic ballistic മിസൈലാണ് ഈ ആയുധം. പുത്തൻ എയർക്രാഫ്റ്റ് കാരിയർ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ Defence Research and Development Organisation എന്ന DRDO വികസിപ്പിച്ചെടുത്ത K-6 hypersonic ballistic missile അന്തർവാഹിനിയിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന തരത്തിലുള്ളവയാണ്. നിലവിൽ ഇന്ത്യയുടെ ബ്രഹ്മോസിനേക്കാൾ വേഗവും മികവുമുള്ളവയാണ് K-6 മിസൈലുകൾ. ഇവ ഇന്ത്യൻ നാവികസേനയുടെ ആണവ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7.5 മാക് വേഗതയിൽ ആണവായുധങ്ങളും സാധാരണ ആയുധങ്ങളും തൊടുക്കാൻ K-6-ലൂടെ സാധിക്കും. മണിക്കൂറിൽ ഏകദേശം 9200 കിലോമീറ്ററിലേറെ വേഗം വരും ഇതിനെന്നാണ് സൂചന. ഈ വേഗം ശത്രുക്കളെ നിമിഷ നേരം കൊണ്ട് ആക്രമിച്ച് തകർക്കാൻ കഴിവ് നൽകും. ശത്രുക്കളുടെ ആഴമേറിയ ഒളിക്കേന്ദ്രങ്ങളിൽ പോലും കടന്നു ചെല്ലാനാകുന്ന ഈ മിസൈലിന് 8000 കിലോമീറ്ററാണ് പരമാവധി പരിധി. ഇന്ത്യ മുൻപ് തന്നെ അന്തർവാഹിനികളിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന തരം മിസൈലുകളെ വികസിപ്പിച്ചിട്ടുള്ളതാണ്. 3500 കിലോമീറ്റർ റേഞ്ചുള്ള K-4, 6000 kilometre റേഞ്ചുള്ള K-5 എന്നിവയാണ് ഇന്ത്യ തയ്യാറാക്കിയ മിസൈലുകൾ. കരയിൽ ഉപയോഗിക്കുന്ന അഗ്നി 5 ഭൂഖണ്ഡാന്തര മിസൈൽ പോലെ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് K-6 മിസൈലുകൾ മികച്ച മുതൽക്കൂട്ടാകുന്നതായിരിക്കും. DRDOയുടെ ഹൈദരാബാദിലുള്ള അഡ്വാൻസ്ഡ് നേവൽ Research സിസ്റ്റംസ് ലബോറട്ടറിയിലാണ് K-6 missile വികസിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവ ഇന്ത്യ വികസിപ്പിക്കുന്ന S5 ആണവ അന്തർവാഹിനിയിൽ ഉപയോഗിക്കാനാകും തയ്യാറാക്കുന്നത്. നിലവിലെ അരിഹന്ത് ക്ലാസിനേക്കാൾ വലുതും ശക്തവുമായിരിക്കും S5 class എന്നതിനാൽ തന്നെ അവയിൽ ഉപയോഗിക്കുന്ന K-6 മിസൈലുകളും കരുത്തിൽ ഒട്ടും തന്നെ പിന്നോട്ട് പോകില്ല. ഒരേ സമയം നിരവധി മിസൈലുകളെ ലോഞ്ച് ചെയ്യാൻ പ്രാപ്തിയുള്ളതാകും S5 അന്തർവാഹിനി. Multiple independently targetable re-entry vehicle എന്ന സംവിധാനം K-6 മിസൈലിൽ ഉണ്ട്. അതായത് ഒരേ സമയം പല ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ K-6-ന് സാധിക്കും എന്നർത്ഥം.
ഇത്തരം കരുത്താർന്ന മിസൈൽ വികസിപ്പിച്ചെടുത്തതിലൂടെ ഇന്ത്യ നിലവിൽ America, Russia, China, France, UK എന്നീ വൻകിട രാജ്യങ്ങളടങ്ങുന്ന ഒരു അപൂർവ പട്ടികയിലും ഇടം പിടിച്ചിട്ടുണ്ട്. സൈനിക വെല്ലുവിളികൾ ഇന്ത്യക്ക് മികവോടെ കൈകാര്യം ചെയ്യാനാകും എന്ന് അർത്ഥം. മാത്രമല്ല, ഇന്ത്യയുടെ ആയുധങ്ങൾ സ്വന്തമാക്കാൻ ലോകരാജ്യങ്ങൾ ക്യൂ നിൽക്കുന്ന സ്ഥിതിവിശേഷമാണെന്നുള്ളത്. 2029ഓടെ പ്രതിരോധ ഉൽപ്പാദനം 3 ലക്ഷം കോടി രൂപയായി ഉയർത്താനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കയറ്റുമതി 50,000 കോടി രൂപയുടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. 2047ഓടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി രാജ്യമാവുകയെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാരിൻ്റെ നീക്കങ്ങൾ.